Hello dears, welcome back to my channel. അപ്പോൾ ഇത് കയ്യിലിട്ടേക്കുന്നില്ലേ ആ ബ്രേസ്ലെറ്റ്, അത് നമ്മുടെ ചെറിയ ചെറിയ സിമ്പിൾ സിമ്പിൾ സ്റ്റെപ്സിലൂടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അധികം ചിലവൊന്നുമില്ല. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ളത് ഗ്ലാസ് ഷീറ്റാണ്. ഗ്ലാസ് ഷീറ്റ് ക്രാഫ്റ്റ് ഷോപ്പിലൊക്കെ അവൈലബിൾ ആണ്. ഗ്ലാസ് പെയിൻറ്റിങ് ചെയ്യാൻ വാങ്ങുന്നില്ലേ, അതാണ്. പിന്നെ വേണ്ടതൊരു വൈറ്റ് കളർ പേപ്പറാണ്. പിന്നെ വൈറ്റ് കളർ പേപ്പറിലോട്ട് നമ്മളൊരു പിക്ചർ വരച്ചെടുക്കുകയാണ്. ഇപ്പോൾ ഞാൻ ബട്ടർഫ്ലൈയുടെ പിക്ചറാണ് വരച്ചെടുത്തിട്ടുള്ളത്. അതിനുശേഷം ആ ഗ്ലാസ് പേപ്പർ അതിനെ കുറച്ച് കട്ട് ചെയ്ത് അതിൻ്റെ മുകളിലോട്ട് വെച്ചിട്ട് ഫെവി ബോണ്ട് അപ്ലൈ ചെയ്തിട്ട് നമ്മുടെ റൈൻ സ്റ്റോൺസ് അതിലോട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ടുള്ള സ്റ്റെപ്സാണ്, തീർന്നു. അപ്പോൾ ഇത് ഒട്ടിക്കുന്ന ടൈമിൽ കുറച്ച് പേഷ്യൻസ് ആവശ്യമുണ്ട്. ക്ഷമയോടെ ഇരുന്ന് ഒട്ടിച്ചാലേ നന്നായിട്ട് ഒന്ന് ഒട്ടി വരികയുള്ളൂ. അപ്പോൾ ഗ്ലൂ അല്ലേ, അപ്പോൾ കയ്യിലൊക്കെ ആവാനുള്ള ചാൻസ് ഉണ്ട്, കുറച്ചൊക്കെ ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാവും. എന്നാലും ഫൈനൽ റിസൾട്ട് അടിപൊളിയായിരിക്കും. അപ്പോൾ അത് ഞാനൊന്ന് എല്ലാം കൂടി ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട് റൈൻ സ്റ്റോൺ. അതിനുശേഷം അകത്തൊന്ന് ഫില്ല് ചെയ്യാനായിട്ട് കുറച്ച് ഹാഫ് കട്ട് ബീഡ്സാണ് എടുത്തിട്ടുള്ളത്. വൈറ്റ് കളർ ബീഡ്സാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഗ്ലൂ നന്നായിട്ട് ഉണങ്ങുന്നതിന് മുന്നേ തന്നെ കംപ്ലീറ്റ് വർക്ക് ചെയ്ത് തീർക്കുകയാണെങ്കിൽ നമുക്ക് അകത്തുള്ള ആ ബീഡ്സ് ഒട്ടിക്കാൻ നേരം ഉണ്ടാകുന്ന ആ ഒരു ഫില്ല് ചെയ്യാനുള്ള ആ ഒരു സ്ഥലം കിട്ടാതെ വരുമ്പോൾ കുറച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ നീക്കിയൊക്കെ വെക്കാനായിട്ട് ഈ ഗ്ലൂ അധികം ഉണങ്ങുന്നതിന് മുന്നേ തന്നെ ചെയ്താൽ വളരെ അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റും, പെർഫെക്റ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ഇതുപോലെയാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. കംപ്ലീറ്റ് ആയിട്ടൊന്ന് ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം മാത്രം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നീട് ഞാൻ ഡ്രൈ ആയതിന് വേറെ ഒരെണ്ണം ചെയ്ത് മുന്നേ വെച്ചിട്ടുണ്ടായിരുന്നേ, അത് ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് കളയണം. അപ്പോൾ പ്ലാസ്റ്റിക് ഗ്ലാസ് ഷീറ്റ് പ്ലാസ്റ്റിക്കിൻ്റേതാണ്, അപ്പോൾ പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതാ ഇതുപോലെല്ലാം കംപ്ലീറ്റ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പറയണമെന്ന് വിചാരിക്കേണ്ട, വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഞാൻ ഡ്രൈ ആയിട്ട് രണ്ടെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒന്ന് തന്നെ ആവശ്യമുള്ളൂ. അപ്പോൾ ഞാനിത് നമ്മൾ വീട്ടിലൊക്കെ ഉപയോഗിച്ചിട്ട് പഴയ വളകളില്ലേ, മെറ്റലിൻ്റെ കുറച്ചധികം നമ്മൾ വാങ്ങിക്കൂട്ടുന്നില്ലേ, ആ കളയാൻ വെച്ചേക്കുന്ന വളകളൊന്നും വെറുതെ പാഴാക്കി കളയണ്ട. എടുത്തിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് രണ്ട് ഭാഗവും ഇതുപോലെ ഒന്ന് വളച്ചെടുക്കുകയാണേ. വളച്ചെടുത്തിട്ട് ഒരു ഭാഗത്ത് ഒരു ബട്ടർഫ്ലൈനെ ഒട്ടിച്ച് വെക്കുകയാണ്. ഫെവി ബോണ്ട് അപ്ലൈ ചെയ്തിട്ടാണ് ഒട്ടിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ബി സെവൻ തൗസൻഡ് എന്നുള്ള ഗ്ലൂ ഉണ്ടെങ്കിൽ അത് തന്നെ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അത് കുറച്ചും കൂടി നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കുകയും ചെയ്യും, ലോങ് ലാസ്റ്റിങ്ങുമാണ്. അപ്പോൾ ഒരു ഭാഗത്ത് ബട്ടർഫ്ലൈയും മറ്റേ ഭാഗത്ത് ഒരു ബീഡ്സും വെച്ച് കൊടുക്കുകയാണ്. രണ്ട് ഭാഗത്ത് വേണമെങ്കിൽ ബട്ടർഫ്ലൈ ഒട്ടിക്കാം, പക്ഷേ ബീഡ്സ് വെക്കുന്നതാണ് എനിക്ക് കുറച്ചുകൂടി ഒന്ന് രസമായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിത് കുറച്ചെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ ഡിസൈനിലോ ഷേപ്പിലൊക്കെ വേണമെങ്കിലും ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതിൻ്റെ ചിലവ് ഏകദേശം ട്വൻറ്റി ഫൈവ് റുപ്പീസിനകത്തേ ആകുന്നുള്ളൂ. അപ്പോൾ ഇതാ കാതിൽ കിടക്കുന്ന ആ കമ്മലില്ലേ, അത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ അപ്ലോഡ് ചെയ്തേക്കാം. Thank you for watching.